ഓച്ചിറ ഇരുപത്തിയെട്ടാം ഓണവുമായി ബന്ധപ്പെട്ടെത്തുന്ന കെട്ടുകാഴ്ചകൾ അഞ്ചു മണിക്ക് മുമ്പ് ക്ഷേത്ര കോമ്പൗണ്ടിൽ കയറണമെന്ന് നിർദ്ദേശം. അഞ്ച് ദിവസത്തിൽ കൂടുതൽ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിൽ വെക്കാനും പാടില്ല. പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും അവലോകന യോഗത്തിൽ തീരുമാനമായി. ഓച്ചിറ ഇരുപത്തിയെട്ടാം ഓണവുമായി ബന്ധപ്പെട്ടെത്തുന്ന കെട്ടുകാഴ്ചകൾ അഞ്ചു മണിക്ക് മുമ്പ് ക്ഷേത്ര കോമ്പൗണ്ടിൽ കയറണമെന്ന് നിർദ്ദേശം. അഞ്ച് ദിവസത്തിൽ കൂടുതൽ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിൽ വെക്കാനും പാടില്ല. പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും അവലോകന യോഗത്തിൽ തീരുമാനമായി.
ഇപ്പൊ തന്നെ കെട്ടുകാള കെട്ടുകാഴ്ചകൾ വെച്ചിരിക്കുന്ന ഇടങ്ങളിൽ പോസ്റ്റുകളിൽ വ്യാപകമായി ലൈറ്റുകളും സ്പീക്കറുകളും ഇലൂമിനേഷൻ ലൈറ്റുകളും ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുള്ളതായിട്ട് കാണും. ഇതെല്ലാം ഒരു പക്ഷേ ഞങ്ങൾ സപ്ലൈ ഓഫ് ചെയ്യുമ്പോഴും നിങ്ങൾ ജനറേറ്ററിൽ ഇത് വർക്ക് ചെയ്യാൻ ശ്രമിക്കും. ഈ പോസ്റ്റുകളിലെല്ലാം കയറി ഞങ്ങൾക്ക് ലൈനുകൾ അഴിച്ചിറക്കേണ്ടതാണ്. ഏകദേശം എൺപത് ശതമാനത്തോളം ലൈനും ഓച്ചിറ സെക്ഷനിൽ നിന്ന് അഴിച്ച് താഴെ ഇടേണ്ടതാണ്. അത് പുനഃസ്ഥാപിക്കാൻ ഏകദേശം സാറ് പറഞ്ഞ പോലെ ഏകദേശം നാനൂറോളം കരാർ തൊഴിലാളികളും നൂറ്റമ്പതോളം ബോർഡ് സ്റ്റാഫും അഹോരാത്രം കഷ്ടപ്പെട്ടാണ്. ഏറ്റവും ഹൈ റിസ്കിൽ ജോലി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് വിഷമത്തോടെ പറയുകയാണ്, ഒരു അപകടം നമ്മളായിട്ട് വിളിച്ചു വരുത്താതിരിക്കാൻ ഓരോ കാളകെട്ട് സമിതി.
ഓച്ചിറ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവവുമായി ബന്ധപ്പെട്ടാണ് അവലോകന യോഗം ചേർന്നത്. വിവിധ വകുപ്പുകളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലായിരുന്നു യോഗം. ക്ഷേത്രത്തിലേക്ക് ഇരുപത്തിയെട്ടാം ഓണത്തിനായി എത്തുന്ന കെട്ടുകാഴ്ചകൾ വൈകിട്ട് അഞ്ചിനു മുമ്പായി തന്നെ ക്ഷേത്ര പരിസരത്ത് കയറണം.
ഞങ്ങൾ ഈ പറയുന്ന ആറു മണിക്ക് മാമ്പറക്കന്റെ യുവജന സമിതി അണിയിച്ചൊരുക്കുന്ന നന്ദികേശനെ രാവിലെ ആറരയ്ക്ക് ഗണപതി ഹോമം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ആഹാരം പോലും കഴിക്കാതെ അവിടുന്ന് വ്രതം പിടിച്ച് കൊണ്ടുവരുമ്പോൾ ഇവിടെ വരുമ്പോൾ സാറേ ഏകദേശം ഒരു എട്ട് മണിയോളം ആവും. കാരണം പ്രധാനമായും നാഷണൽ ഹൈവേയുടെ വഴികൾ വളരെ മോശപ്പെട്ട അവസ്ഥയാണ്.
അഞ്ചു ദിവസത്തിൽ കൂടുതൽ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിൽ വെക്കാൻ പാടില്ല. കഴിഞ്ഞ തവണ ഇതിൽ കൂടുതൽ ദിവസം ക്ഷേത്രത്തിൽ കെട്ടുകാഴ്ചകൾ വെച്ചത് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് തീരുമാനം.
ലാൻഡ് ഓർഡറിന് എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് കർശനമായിട്ടുള്ള നടപടി ഞാൻ സ്വീകരിക്കും. അതിനെതിരെ വ്യത്യാസമില്ല. അടുത്ത ഉത്സവത്തിന് ഓരോ കേസിലും പ്രതിയാവാതെ പോലീസിനോടൊപ്പം നിന്ന് സഹകരിക്കുക എന്ന് മാത്രമേ ഇപ്പോൾ തൽക്കാലം പറയാനുള്ളൂ. എല്ലാ പോലീസുകാരും പോലീസുകാരും മുഴുവൻ കാളകൾക്കും പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. അതുകൊണ്ട് പോലീസുകാരോടൊപ്പം സഹകരിക്കുക എല്ലാവരും. ഈ കാള കമ്മിറ്റിക്കാരെ എല്ലാവരും വിളിച്ച് പ്രത്യേക ഒരു മീറ്റിംഗ് നടത്തുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങളെല്ലാം അവരോട് പ്രത്യേകിച്ച് ഞാൻ പറയും.
പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാനും അവലോകന യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആംബുലൻസ് ഉൾപ്പെടെ അടിയന്തര പ്രാധാന്യമുള്ള സംഭവങ്ങളിൽ ആവശ്യമായ സൗകര്യങ്ങൾ കെട്ടുകാഴ്ച ഒരുക്കുന്ന സമിതികൾ തന്നെ ഒരുക്കി നൽകണമെന്നും അവലോകന യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ക്ഷേത്ര പരിസരം പൂർണ്ണമായും സി സി ടി വി ക്യാമറകളുടെ നിരീക്ഷണത്തിലായിരിക്കും. വിവിധ വകുപ്പുകളുടെ ഏകോപിച്ചുള്ള പ്രവർത്തനമായിരിക്കും ക്ഷേത്രത്തിലുണ്ടാവുക. പോലീസ്, അഗ്നിരക്ഷാ സേന എന്നിവയുടെ പ്രവർത്തനം പൂർണ്ണസമയവും ക്ഷേത്രത്തിൽ ലഭിക്കും.
നമ്മൾ വളരെ വളരെ സന്തോഷകരമായിട്ട് വളരെ സുരക്ഷിതമായിട്ട് നടത്തണമെന്ന് തന്നെയുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള മനോഭാവം തന്നെയാണ് എല്ലാ ഈ അഡ്മിനിസ്ട്രേറ്റീവ് വിങ്സിലും ഉള്ളത്. അത് ആദ്യമേ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വളരെ സമാധാനപരമായ രീതിയിൽ ഇത്തവണയും ഈ ഒരു ആഘോഷം നമ്മൾ നടത്തും, നടക്കണം. എല്ലാ സഹകരണവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെടുക്കുന്ന തീരുമാനങ്ങൾ.
News bureau, Ochira.